പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി. എൻ്റെ പരിശുദ്ധ അമ്മയും തിരുകുമാരനും ഇതുവരെ ചെയ്തു തന്ന ഓരോ ഉപകാരങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് മിനി എന്നാണ്. ഞാൻ വരുന്നത് ആറ്റിങ്ങൽ നിന്നാണ് വരുന്നത്. പിന്നെ 2022 ജനുവരിയിലാണ് ഞാൻ ആദ്യ ഉടമ്പടി എടുക്കുന്നത്. എടുക്കുകയും എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ എൻ്റെ മകനും എനിക്കും വേണ്ടി ദൈവം ചെയ്തു തന്നു. അതൊന്നും എൻ്റെ മകൻ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കിന്നിവിടെ പറയാൻ പറ്റാതെ വിഷമത്തിലാണ് ഞാനിരിക്കുന്നത്. 5 വർഷമായി എനിക്ക് കാലിന് വേദനയുണ്ടായിരുന്നു. ഈ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. അത് എപ്പോഴാണ് മാറിയതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരു ദിവസം എൻ്റെ കാല് വേദന ഇല്ലല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ ഉടമ്പടി തൈലം പുരട്ടിയതിൻ്റെ പുറത്താണല്ലോ എനിക്കിത് മാറ്റി തന്നതെന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ജൂൺ മാസത്തിൽ ഇവിടെ വന്ന് എനിക്ക് 60 വർഷമായി ഞങ്ങളുടെ വീട്ടിൽ വഴിയില്ലായിരുന്നു. ഒരുപാട് നാൾ ഞാൻ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ദൈവത്തോട് മുട്ടിപ്പായി പോകാത്ത ഒരു സ്ഥലവുമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വഴിക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ 60 വർഷത്തിനിടയിൽ ഞാൻ ഈ ജൂൺ മാസം ഇവിടെ വന്നു. 18-ാം തീയതി ഉടമ്പടി പുതുക്കാനാണ് ഞാനിവിടെ വന്നത്. ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം ഞാൻ ഇങ്ങ് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി അച്ഛനെ ഒന്ന് കണ്ട് ഈ വഴിയുടെ കാര്യം ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോഴും ഞാൻ ഓടിച്ചെന്ന് ആ ക്യൂവിൽ നിന്നു. ക്യൂവിൽ അങ്ങ് അറ്റത്ത് നിന്ന് ഞാൻ വരിയായി ഇങ്ങ് അടുത്തെത്തിയപ്പോഴേക്ക് അവർ പറഞ്ഞു, ഇങ്ങനെ വന്നാൽ പറ്റില്ല, അതിൻ്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നാലേ അച്ഛനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ചിരുന്നു. ഞാൻ എന്ത് ചെയ്യും, ഇനി ആറ്റിങ്ങൽ പോയി ഞാൻ വഴിയിലെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോഴെനിക്ക് തോന്നി വീട്ടിൽ ആരോടെങ്കിലും വിളിച്ച് പറഞ്ഞാൽ വഴിയിലെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരുമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ ആവശ്യപ്പെടുകയും വഴിയുടെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരികയും ചെയ്തു. അടുത്ത് ഒരു കടയിൽ കൊണ്ട് കൊടുത്ത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വീണ്ടും ഞാൻ ക്യൂവിൽ വന്ന് നിന്നു. എനിക്ക് അച്ഛനെ കാണാനുള്ള ടോക്കണും കിട്ടി. ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ ഈ ഫോട്ടോ സ്റ്റാറ്റ് വാങ്ങിച്ചു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് കൂടാരത്തിൽ കൊണ്ടുപോയി തല അതിൽ വെച്ച് പ്രാർത്ഥിച്ചത് മാത്രമേ എനിക്കറിയാമായിരുന്നുള്ളൂ. അത് കഴിഞ്ഞു എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നിട്ട് ഒരു പെട്ടി തുറന്നൊരു കാശ് രൂപം എടുത്ത് എൻ്റെ തന്നു. ഞാനത് വാങ്ങി എഴിക്കുമ്പോഴേക്കും ഒരു സിസ്റ്റർ വന്ന് എന്നെ പിടിച്ചിട്ട് പറഞ്ഞു, ഈ കാശ് രൂപം ഇന്ന് കൊണ്ടുപോയി നിൻ്റെ വഴിയിൽ കുഴിച്ചു വയ്ക്കുക, കുഴിച്ചു വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് തിരിച്ചു പോരാൻ പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. ഞാൻ തിരിച്ചു വന്നു. ജൂലൈ 31-ന് ഞാൻ പ്രമാണം എഴുതി.
സെപ്റ്റംബർ 1-ാം തീയതി ഞാൻ വണ്ടി ഇറക്കി വഴി നല്ല രീതിയിലൊരു വഴിയും വെട്ടി 7.25 സെൻറ്റ് പെരയിടം ഒരു വഴി മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. പക്ഷേ എൻ്റെ പരിശുദ്ധ അമ്മയും തിരുകുമാരനും ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നു എന്ന് പറഞ്ഞതുപോലെ എനിക്ക് 7.5 സെൻറ്റ് പെരയിടം കൂടി എനിക്ക് തന്നു. പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ച് 60 വർഷം നടക്കാതെ പോയ കാര്യം പരിശുദ്ധ അമ്മ എനിക്ക് നടത്തി തന്നതിന് 1000 നന്ദി. പിന്നെ ഞാൻ പത്രങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണുണ്ട്. പത്രങ്ങൾ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊടുക്കും. ഹോസ്പിറ്റലിൽ അങ്ങും ഇങ്ങും കയറി ഇറങ്ങി ഞാൻ നോക്കും ആരാണ് ഏറ്റവും താണ് ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്തവരെന്ന് കണ്ടിട്ട് ആ ഒരു കുടുംബത്തിന് ഒരു ദിവസത്തെ ചെലവിനുള്ളത് ആഹാരം കഴിക്കാനുള്ളത് ഞാൻ കൊടുക്കും. പിന്നെ രോഗികളടുത്ത് ചെന്ന് നിന്ന് ഈ വിശ്വാസ പ്രമാണം ചൊല്ലി അവരെ അസുഖങ്ങളും കാര്യങ്ങളും വേദനകളെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വിശ്വാസം വരത്തക്ക രീതിയിൽ എൻ്റെ അനുഭവങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്ത് ഈ പത്രം ഞാൻ അവർക്ക് കൊടുക്കും. കൊടുക്കുമ്പോൾ അവർ തിരിച്ച് മക്കൾക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇത് പറഞ്ഞു തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് അവരെന്നെ തിരിച്ചു വിടുമായിരുന്നു. പിന്നെ ഓട്ടോക്കാരുടെ അടുത്ത് കൊണ്ടുപോകും. അവരുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് ഞാനിത് കൊടുക്കുമ്പോൾ അവർ ചില ആളുകൾ അവിടെ കളഞ്ഞിട്ട് പോവും. പിന്നെ ഞാൻ അത് പോയി എടുക്കും. പിന്നെ വേറൊരാളിന് കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ കൊടുത്തും എടുത്തും ദൈവം എന്നെ അനുഗ്രഹിച്ചതിന് 1000 നന്ദിയും സ്തോത്രവും സ്തുതിയും അർപ്പിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ മകനെ കൊണ്ടുവരാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു കാര്യം കൂടെ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. എൻ്റെ മകന് 33 വയസ്സായിട്ടും കല്യാണം നടക്കൂല. കല്യാണം നടക്കാത്ത കാരണം അടി പിടി അക്രമം മദ്യപാനം ഇതെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ആരോടും എൻ്റെ മകന് വേണ്ടി ഒരു പെണ്ണിനെ ചോദിക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ ഞാൻ ആരോടും ചോദിച്ചില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2022 ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അതിൽ വെച്ച് 2023 ആകുമ്പോൾ ജനുവരി 21 എൻ്റെ മകൻ്റെ കല്യാണം നീ നടത്തിത്തരണേ പരിശുദ്ധമ്മേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ തിരുകുമാരനോടും പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. ആ 2023 എൻ്റെ മകൻ ഗൾഫിൽ നിൽക്കുകയായിരുന്നു. ഞാൻ അവനെ വിളിച്ചു വരുത്തി 2023 നിൻ്റെ വിവാഹമാണ്, നീ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഒരു പെണ്ണിനെ പോലും കണ്ടിട്ടില്ല. എൻ്റെ മകൻ തിരിച്ചു വന്നു. ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരിയായി, മാർച്ചായി. അപ്പം എൻ്റെ മകൻ പറഞ്ഞു, ഇനി അമ്മ പള്ളിയിലൊന്നും പോകണ്ട, ഇതോടെ നിർത്തിക്കൊള്ളണം. 2023 ജനുവരിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കല്യാണമൊന്നും നടന്നില്ല, ഒരു പെണ്ണിനെ പോലും കണ്ടില്ല, ഇത് മതിയാക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവിന് ഒരു നിമിഷം മതി ശ്യാമേ, നീ ഒന്ന് സമാധാനപ്പെടും, നിനക്കൊരു കല്യാണം എൻ്റെ ദൈവം ഒരു നിമിഷങ്ങൾക്കുള്ളിൽ നടത്തി തരുമെന്ന് പറഞ്ഞ് ആ ഏപ്രിൽ 6-ാം തീയതി ആയപ്പോൾ 10 ദിവസം കൊണ്ടൊരു പെൺകുട്ടിയെ കാണുകയും ഒരു കല്യാണം ആ 10 ദിവസം കൊണ്ട് നടത്തുകയും ചെയ്തു. 10 ദിവസം കൂടി ഞാൻ അധികം ചോദിച്ചു, എൻ്റെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ചോദിച്ചു. എൻ്റെ മകനൊരു കല്യാണമൊക്കെ നടന്ന് നല്ലൊരു പെൺകുട്ടിയെ എനിക്ക് ദൈവം കാണിച്ചു തന്നു. ഞാൻ ഇപ്പം ആ കുട്ടി എൻ്റെ മകൻ മരുമകളല്ല മകളാണ്, നല്ല കുട്ടിയാണ്, വേറെ ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോൾ പോകുന്നുണ്ട്. ഒരു ചെറിയ ജോലിയും ഒക്കെ ഉണ്ട്. ചൈതന്യ ഹോസ്പിറ്റലിൽ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
എൻ്റെ മകൻ്റെ മദ്യപാനമെല്ലാം പൂർണ്ണമായും മാറി. 6 മാസത്തിൽ ഒരു കേസ് അവൻ എന്തായാലും ഉണ്ടാക്കുമായിരുന്നു. അതിൽ നിന്നൊക്കെ കല്യാണം കഴിഞ്ഞിട്ടും അവൻ ഒരു പ്രാവശ്യം ജയിലിലും ഒക്കെ കിടന്നു. അടിക്കേസ് കൂട്ടുകാർക്ക് വേണ്ടി പോണതാണ്, നമുക്ക് വേണ്ടിയൊന്നും പോണതല്ല. അതിൽ നിന്നെല്ലാം ഇപ്പോൾ ഒരു വർഷം കൊണ്ട് എനിക്കൊരു സമാധാനവും സന്തോഷവും തന്ന് ദൈവമാതാവും തിരുകുമാരനും എന്നെ അനുഗ്രഹിച്ചതിനായി ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും അർപ്പിക്കുന്നു.
യെശയ്യാ 33:2. കർത്താവെ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ, ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയും ആയിരിക്കണമേ. മിനി എന്ന ഈ അക്രൈസ്തവ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ ദൈവാനുഭവങ്ങളെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി പറഞ്ഞു, 5 വർഷമായുള്ള കാൽമുട്ട് വേദന അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ അമ്മ പോലും അറിയാതെ പൂർണ്ണമായും സൗഖ്യം ലഭിച്ചതിനെക്കുറിച്ച്. രണ്ടാമത് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത് വളരെ ഗൗരവമുള്ള ഒരു മേഖലയായിരുന്നു. 60 വർഷമായി വഴിയില്ലാത്ത ഒരു വീട്, ഏറെ ക്ലേശത്തോടു കൂടി മാത്രം മുന്നോട്ട് പോയിരുന്ന സാഹചര്യങ്ങൾ, എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ട് ഒരിക്കലും ഇനി വഴി കിട്ടില്ല എന്ന തീരുമാനമുള്ളപ്പോഴാണ് അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, ഉടമ്പടി ആവശ്യമില്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനാ രീതിയല്ല, അസാധ്യമെന്ന ജീവിത വിഷയങ്ങളുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ്. ആരാണോ ജീവിതത്തിൻ്റെ മുഴുവൻ പരാജയങ്ങളും കയ്പുകളും യാതൊരു രക്ഷയുമില്ലാതെ കിടന്ന് കുഴയുന്നതും ആരും മനസ്സിലാക്കാതെ ജീവിതം തകർന്നു പോകുന്നതും അങ്ങനെ ജീവിതം മുഴുവനും അടപടലം തീർന്നിരിക്കുമ്പോൾ ഇല്ലായ്മ മാത്രമുള്ളപ്പോൾ അവർക്ക് ആശ്രയിക്കുവാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ ദൈവം അനുവദിച്ചു നൽകിയിരിക്കുന്ന അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെയുള്ള പദ്ധതിയാണ് മരിയൻ ഉടമ്പടി ജീവിതമെന്നത്. അതുകൊണ്ട് തന്നെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായി ഓരോരുത്തരും കയറി നിൽക്കുമ്പോൾ അവർക്ക് പുറകിലുള്ളത് കണ്ണീര് മാത്രമുള്ള, കയ്പ് മാത്രമുള്ള, ഏറെ നാളായി പ്രാർത്ഥിച്ച് ഫലമില്ലാത്ത ജീവിത വിഷയങ്ങൾ തന്നെയായിരിക്കും. സഹോദരി പറഞ്ഞു, 60 വർഷമായി വഴിയില്ലാതെ കിടക്കുന്ന വീടിനകത്തേക്കുള്ള ഒരു സാധ്യത, എന്ത് ചെയ്യണമെന്നറിയാത്ത ഇടം, വഴിയുണ്ട് പക്ഷെ സ്വന്തമാക്കാനാവില്ല. ആ സാഹചര്യത്തിലാണ് അമ്മയുടെ കരങ്ങളിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി അമ്മ 6 തവണ പുതുക്കിയിട്ടുണ്ട്. ഓരോ തവണ പുതുക്കിപ്പോകുമ്പോഴും ഇത് പറയുന്നുണ്ട്, ഫലമൊന്നും കാണുന്നുമില്ല. ഒരു തവണ പുതുക്കുവാൻ വേണ്ടി വരുമ്പോഴുണ്ട് അച്ഛനെ കാണുവാൻ ഒത്തിരി പേർ നിൽക്കുന്നു. എങ്ങനെ അച്ഛനെ കാണണം, അധികം അതിനറിവില്ല. എങ്കിലും പോയി പുറകിൽ നിന്നു, രേഖകളൊന്നും കയ്യിലില്ല. അവസാനം എത്തുമ്പോഴറിയുന്നു രേഖ വേണമെന്ന്. അമ്മ തന്നെ പറഞ്ഞു. പിന്നീട് അവിടെ ഫോട്ടോ എടുപ്പിച്ചു, മൊബൈലിലേക്ക് ഇടിച്ചു, പുറത്തു പോയി ഫോട്ടോ കോപ്പി എടുത്തു, തിരികെ വന്നു, അച്ഛനെ കാണാനായിട്ട് സാധിച്ചു വന്ന.
ഇത് ഓരോ നിമിഷവും ഉള്ളിലൂടെ തിളച്ചുകൊണ്ട് പോകുന്നത് അമ്മ മാതാവ് വന്നാൽ മാത്രം, സഞ്ചാരി മാതാവ് ഇടപെട്ടാൽ മാത്രം ഈ ഇത്ര പഴക്കമുള്ള വിഷയത്തിന് തീരുമാനമാകും. അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ അമ്മ മാതാവിൻ്റെ അരികിൽ ഈ വഴിയുടെ ഫോട്ടോ മുട്ടിക്കുമ്പോൾ തന്നെ സഹോദരി മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, അമ്മ ഇത് അനുഗ്രഹത്തിന് കാരണമാക്കുമെന്ന്. അതാണ് ഇവിടെ പ്രേക്ഷിത പറഞ്ഞതുപോലെ അവിടെ ചെന്ന് ആ കാശുരൂപം കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചുവെന്ന്. ഏതാണ്ട് ജൂൺ മാസം കാണുന്നു, ജൂലൈ മാസം വഴി കിട്ടുന്നു, സെപ്റ്റംബർ മാസം 7 സെന്റ് സ്ഥലവും വീടുമൊക്കെയായിട്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് 60 വർഷമായുള്ള ഒരു വിഷയത്തിന്മേൽ ദൈവികമായ ഇടപെടലും തീരുമാനവും കുടുംബത്തിന് ലഭിക്കുന്നുവെന്ന്. അതാണ് അമ്മ ഏറെ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ നന്ദിയായി സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, എപ്പോഴും ജോസഫ് അച്ഛൻ പറയും, നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ഇനി നടക്കില്ല എന്നുറപ്പിക്കുന്ന വിഷയങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുകയെന്ന. കാരണം നമ്മുടെ കഴിവ് കൊണ്ട് സാധിക്കാത്തത്, സമ്പത്ത് കൊണ്ട് സാധിക്കാത്തത്, നമ്മുടെ ജീവിത പരിശ്രമം കൊണ്ട് സാധിക്കാത്തത്, അറിവ് കൊണ്ടും ബന്ധുബലം കൊണ്ടും സാധിക്കാത്തത് നാം ഉപേക്ഷിക്കുന്നവ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടത് ലോകം അറിയുന്നതിനും വിശ്വസിക്കുന്നതിനുമായി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അനുവദിച്ചു നൽകുന്നതാണ്. അങ്ങനെയുള്ള മേഖലകളിലെ ഓരോ അനുഭവത്തെക്കുറിച്ചും അതാണ് സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് മകൻ്റെ ജീവിതത്തെ അമ്മ സൂചിപ്പിച്ചു. ഏറെ വഴിവിട്ട് നടന്ന മകൻ, ഏറെ ക്ലേശങ്ങളും കേസുകളും ഉണ്ടാക്കിയിരുന്ന മകൻ, എന്നാൽ അമ്മ മാതാവിൽ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ആഗ്രഹിച്ചതുപോലെ മകനൊരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നു. മകൻ്റെ സ്വഭാവത്തിന് വ്യത്യാസമുണ്ടാവുന്നു, സമാധാനത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊടുക്കുന്നു. അമ്മയുടെ സന്നിധിയിൽ അതിനാണ് ഈ സഹോദരി നന്ദി പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ വിഷയം എന്തുമാവട്ടെ, എത്ര കണ്ട് തകർന്ന് തരിപ്പണമായവരാവട്ടെ, എത്ര കണ്ട് തലയ്ക്ക് മേൽ ഭാരമുള്ളവരാവട്ടെ, എത്ര കണ്ട് മനസ്സ് വല്ലാതെ പിടഞ്ഞ് ആരോടും ആരോടും ഒന്നും പറയാനാവാത്ത വേദനകളുമായി നീർന്നവരാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അമ്മ ഓരോ നിമിഷവും നമ്മൾ ഈ ആലയത്തിൽ വരുന്നുണ്ടോ, അമ്മ നമ്മളെ കണ്ടുകൊണ്ട് ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. അവിചാരിതമായി നാം എത്തിച്ചേരുന്നതല്ല. നമ്മുടെ കുടുംബത്തിൻ്റെ വിഷയങ്ങളിൽ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് എന്നെ വന്ന് കാണുക, നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുക, നിന്റെ കൂടെ നിന്ന് എൻ്റെ മകൻ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുമെന്ന ഉറപ്പ് നൽകുന്നതിന് അമ്മ നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് പ്രത്യാശയോടെ അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിത വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം, ശരണപ്പെട്ട് പ്രാർത്ഥിക്കാം. ഏതും എത്ര കണ്ട് പ്രയാസമേറിയതും അമ്മ മാതാവ് നമുക്ക് വേണ്ടി നേടിത്തരും. ഈ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.